ഞാനുരുവാകും മുൻപേ എന്നെ കണ്ടു, ആ ഉള്ളം കരത്തിൽ എന്നെ വരച്ചു. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. യേശുവേ, മാറാത്ത മിത്രമേ, യേശുവേ, ഉയിരിന്റെ ഉയിരാനേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. യോബിൻ്റെ പുസ്തകം 36-ാം അധ്യായം 5-ാമത് വാക്യം, ദൈവം ബലവാനെങ്കിലും ആരെയും നിരസിക്കുന്നില്ല എന്നുള്ള വചനമാണ്. നാം സേവിക്കുന്ന, നാം ആരാധിക്കുന്ന ദൈവം ബലവാനായ ദൈവമാണ്, ശക്തനായ ദൈവമാണ്, സമ്പന്നനായ ദൈവമാണ്, അധികാരിയായ ദൈവമാണ്. എന്നാൽ ദൈവം ആരെയാണ് ചേർത്തു നിർത്തുന്നത് എന്ന് ചോദിച്ചാൽ, ബലഹീനരായ, സമ്പദ് സമൃദ്ധിയിൽ ജീവിക്കുവാൻ മാർഗമില്ലാത്ത, സമൂഹത്തിൻ്റെ മുൻപിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള അനാഥരെയും വിധവകളെയും ബലഹീനരെയും സാധുക്കളെയുമൊക്കെ ചേർത്തു നിർത്തുന്ന ഒരു ദൈവമാണ് ഞാൻ പ്രസംഗിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ പരിചയപ്പെടുത്തുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ബലമുള്ള, ശക്തിയുള്ള, സമ്പത്തുള്ള, ശ്രേഷ്ഠതയുള്ള, അധികാരമുള്ള ആളുകളെ ദൈവത്തിന് ഇഷ്ടമില്ലെന്നല്ല. അതിലുപരിയായിട്ട് ദൈവം നിരസിക്കാത്തത് ഹൃദയശുദ്ധിയുള്ളവരെയാണ് എന്ന് തന്നെയാണ്. സമ്പത്തില്ലെങ്കിലും ആരോഗ്യമില്ലെങ്കിലും വിദ്യാഭ്യാസമില്ലെങ്കിലും പേരും പ്രസിദ്ധിയുമില്ലെങ്കിലും ഒരു നല്ല മനസ്സിൻ്റെ ഓഹരിക്കാരനാണ് നാമെങ്കിൽ, ഒരു നല്ല മനസ്സിൻ്റെ ഓഹരിക്കാരിയാണ് നാമെങ്കിൽ ദൈവം നമ്മെ നിരസിക്കയില്ല എന്ന് നമ്മെ ആഴമായി ബോധ്യപ്പെടുത്തുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായത്തിനകത്ത് 19 മുതൽ വാക്യത്തിനകത്ത് ഒരു ധനവാനും ഒരു ലാസറുമുണ്ട്. ധനവാൻ നല്ല മനുഷ്യനായിരുന്നു, ശ്രേഷ്ഠമായത് അനവധി താൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ തൻ്റെ മനസ്സിനേക്കാൾ നല്ല മനസ്സിൻ്റെ ഓഹരിക്കാരൻ ആ വ്രണം നിറഞ്ഞ സാധുവായ ആ പാവപ്പെട്ട വിദ്യാഭ്യാസമില്ലാത്ത കുടുംബ ബന്ധങ്ങളോ കുടുംബ മൂല്യങ്ങളോ പറയാനില്ലാത്ത ആ ലാസർ എന്ന് പറയുന്ന മനുഷ്യനായിരുന്നു എന്ന് ആ ഭാഗം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. ബലവാനായ, സമ്പന്നനായ, ശ്രേഷ്ഠനായ, ഹൃദയം കൊണ്ട് ദൈവത്തെയോ ദൈവവചനത്തെയോ അംഗീകരിക്കുവാൻ കഴിയാതെ പോയ ആ ധനവാനായ മനുഷ്യനേക്കാൾ ചേർത്ത് നിർത്തിയത്, നിരസിക്കാതിരുന്നത് ആ സാധുവായ ആ ലാസറിനെയാണ് എന്ന് നമുക്ക് കാണുവാനും ഗ്രഹിക്കുവാനും കഴിയുകയാണ്. രണ്ടുപേരും മരിച്ചു. ധനവാന്റെ ആത്മാവ് യാതനാ സ്ഥലത്തായിരിക്കുമ്പോൾ ആ ദരിദ്രനായ സാധുവായ ബലഹീനനായ ആരോരുമില്ലാത്ത ആ ലാസർ അബ്രഹാമിൻ്റെ മടിയിൽ ആനന്ദിക്കുന്നതായ ആ കാഴ്ച കാണുമ്പോൾ നാം തിരിച്ചറിയേണ്ടത്, ദൈവം ബലവാന്മാർക്ക് വേണ്ടിയോ ബലഹീനർക്ക് വേണ്ടിയോ നിൽക്കുകയല്ല. ദൈവം സമ്പന്നർക്ക് വേണ്ടിയോ ദരിദ്രർക്ക് വേണ്ടിയോ നിൽക്കുകയല്ല. ദൈവം സൗന്ദര്യമുള്ളവർക്ക് വേണ്ടിയോ സൗന്ദര്യമില്ലാത്തവർക്ക് വേണ്ടിയോ നിൽക്കുകയല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം നിൽക്കുകയും അവരെ നിരസിക്കാതെ അവരെ ദൈവം ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു എന്ന് ആഴമായി തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ദൈവത്തെ പരമാർത്ഥതയിൽ സ്നേഹിപ്പാനും ആ ദൈവ വഴിയിലൂടെ നാം യാത്ര ചെയ്യുവാനുമാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ധനവാനെ പോലെ നാം മുൻപോട്ട് പോകുന്നവരായിട്ടല്ല, ലാസറിനെ പോലെ ദൈവത്തെ ആഴമായി സ്നേഹിച്ച് ദൈവവചനത്തിൽ നിലനിൽക്കുന്ന ഒരനുഭവമായി തീരുവാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളെ ദൈവം നിരസിച്ച് കളയാതിരിക്കേണ്ടതിന് ദൈവത്തോട് ചേർന്ന് വസിപ്പാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു മനസ്സുള്ളവരായി ഞങ്ങൾക്ക് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.